രാഷ്ട്രീയ നിരീക്ഷകൻ രാഷ്ട്രീയ രാഷ്ട്രീയ ലേഖകൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് തോന്നിയാസവും എഴുതുന്നതിന് സി പി എം ആകുമ്പോഴും യാതൊരു മടിയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളിൽ ഒരു പറ്റം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസർ ഈ സംസാരിക്കുന്നത് മാധ്യമങ്ങളെ കുറിച്ചാണ് മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തയെക്കുറിച്ചാണ് ആ വാർത്ത എന്ന് വെച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലമായ തളിപ്പറമ്പിലെ മോറാഴയിൽ ഒരു ബ്രാഞ്ച് സമ്മേളനം മുടങ്ങിയതിനെ കുറിച്ചാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് അതിൻ്റെ രീതിയുണ്ട് മാത്രമല്ല വ്യക്തമായി നടത്തേണ്ട രീതിയുണ്ട് അതുകൊണ്ടാണ് നടക്കാതിരുന്നത് മൊറാഴയിൽ അതല്ലാതെ മറ്റ് ബഹിഷ്കരണങ്ങളോ അവഗണനകളോ ഒന്നുമല്ല അതിനെ പൊലിപ്പിച്ചാണ് സംസ്ഥാനത്ത് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത് അത് ഒരുപാട് ചർച്ചയാവുകയും ചെയ്തു അതിനെക്കുറിച്ചാണ് ഗോതമ്പാസം സംസാരിച്ചത് മാത്രമല്ല വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചുള്ള മറുപടി മാധ്യമങ്ങൾക്ക് വ്യക്തമായിട്ട് ഗൗതമമാസം നൽകുന്നുകൊണ്ട് നമുക്ക് ആ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം പിന്നെ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ചില പത്രങ്ങൾ വണ്ടക്ക തലക്കെട്ടിലാണ് സമ്മേളനത്തെപ്പറ്റി എഴുതാൻ തുടങ്ങി മുമ്പതും പ്രായ സമ്മേളനത്തെപ്പറ്റി ആർക്കും അറിയുന്നില്ല പ്രായ സമ്മേളനം കഴിഞ്ഞാലാണ് ആ പ്രായ സമ്മേളനം കഴിഞ്ഞാൽ ഇത് മുപ്പത്തെട്ടായിരത്തിലധികം വരുന്ന പ്രായ സമ്മേളനങ്ങൾ കേരളത്തിൽ നടക്കുകയാണ് ഈ ഒരു മാസക്കാലം കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റൊരറ്റം വരെ മുപ്പത്തെട്ടായിരം പ്രായ സമ്മേളനത്തിലധികം നടക്കണം ഓരോ ബ്രാഞ്ച് സമ്മേളനവും അതിൻ്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും അവിടെ ഇവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചിട്ട് ബ്രാഞ്ച് സമ്മേളനം മുഴുവൻ വമ്പിച്ച രീതിയിലുള്ള കുഴപ്പമാണ് വരുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് അതും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് അഞ്ചാംപുടി ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത് അഞ്ചാം പൊടി ആയതുകൊണ്ട് എന്താ എൻ്റെ നാടാണെന്നുള്ളതുകൊണ്ട് മാത്രം ഞാനത് പറയാനിരിക്കണം ഏതെങ്കിലും സമ്മേളനങ്ങളൊക്കെ ചിലപ്പോൾ അവിടുത്തെ പ്രാദേശികമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ കൊണ്ട് നിർത്തി വച്ചിട്ടുണ്ടാകും അങ്ങനെ നിർത്തിവെക്കാൻ പാടില്ല എന്നൊന്നും പാട്ട് തീരുമാനിച്ചിട്ടില്ല അതാ പറയേണ്ടത് അന്ന് പറഞ്ഞാൽ നിങ്ങളി ഒരു അജണ്ട കൈകാര്യം ചെയ്യുകയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നാട്ടിൽ തന്നെ സമ്മേളനം അരങ്കോലമാവുന്നു സമ്മേളനം അരങ്കോലമാവില്ല സമ്മേളനം നിർത്തിവെച്ചിരിക്കുന്നു സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രക്രിയ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ആയിട്ടില്ല പ്രായ സമ്മേളനം ഇനി ഒരു മാസം ഉണ്ട് എല്ലാം കൂടി കുളിച്ചേർന്ന് പൂർത്തിയാവാനും കാരണം ഇതൊക്കെ സാധാരണ രീതിയിലൊരു ഒപ്പിച്ചു പോകുന്ന സമ്മേളനമല്ല ഇപ്പോൾ ചില പത്രങ്ങൾ ഇപ്പോഴങ്ങനെ എഴുതിയിട്ടുണ്ട് ആളെ കിട്ടാനില്ല സമ്മേളനത്തിൽ ഇന്ന് സമ്മേളനത്തിൽ ബ്രാഞ്ച് സമ്മേളനത്തിലൊക്കെ ഏതാണ്ട് നൂറ് ശതമാനം അറ്റൻഡൻസ് ആണ് അല്ലാണ്ട് ആളെ ആളെ പിടിച്ചുകൊണ്ട് വന്ന സമ്മേളനം നടത്തണമെന്നല്ല സമ്മേളനത്തിന്റെ രീതി പങ്കെടുക്കേണ്ടുന്ന അത്യപൂർവം എന്ന് പറഞ്ഞാൽ അസുഖമോ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളോ മരണോ കൂടുതലൊഴിച്ച് ബാക്കി നൂറ് ശതമാനം അറ്റൻഡൻസോടുകൂടിയാണ് സമ്മേളനം നടക്കുക ബ്രാഞ്ച് സമ്മേളനം വരെ ലോക സമ്മേളനമൊക്കെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ള പ്രതിനിധികളാണല്ലോ വരിക അവിടെ പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് അപ്പോൾ ഈ ബ്രാഞ്ച് സമ്മേളനത്തിലാണ് മുഴുവൻ മെമ്പർമാരും പങ്കെടുക്കുന്നത് ബാക്കിയെല്ലാം ബ്രാഞ്ച് സമ്മേളനം തീരുമാനിക്കുന്നതാണ് ലോക്കൽ സമ്മേളന പ്രതിനിധി ലോക്കൽ സമ്മേളനം തീരുമാനിക്കുന്നതാണ് ഏരിയ സമ്മേളന പ്രതിനിധി അപ്പോൾ അവിടെയൊന്നും നിങ്ങൾക്ക് പറയാൻ ചാൻസ് ഇല്ല അവിടെ ആളുണ്ടായിരുന്നില്ല കോട്ട കുർത്തിയായിരുന്നു കോട്ട ഞങ്ങൾ ഈ പാർട്ടി മെമ്പർഷിപ്പ് മുഴുവൻ പ്രായ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു മാസം കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമ്മേളനങ്ങളിൽ പങ്കെടുക്കും വളരെ ഗൗരവത്തോടുകൂടി തന്നെ സമ്മേളനം നടത്തുകയും ചെയ്യും ചിലർ പറഞ്ഞത് രാത്രി വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു മുമ്പെല്ലാമുള്ള അനുഭവം ഇപ്പോഴും രാത്രി വരെ നീണ്ടു നിൽക്കുന്ന സമ്മേളനമുണ്ട് പകല് പൂർത്തിയാകുന്ന സമ്മേളനങ്ങളുണ്ട് അതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടായിരിക്കും അത് അതിനെ ദൈർഘ്യം അതുപോലെ ചർച്ച നടന്നത് ഉൾപ്പെടെ വെച്ചുകൊണ്ടായിരിക്കും അതിന് ദൈർഘ്യമില്ലെന്ന് കളുക അതുകൊണ്ട് സമ്മേളനത്തെ ആക്രമിക്കാൻ വേണ്ടി സംഘടനാപരമായ രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അതിശക്തിയായ രീതിയിലുള്ള എഴുത്ത് ഞാൻ പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല എപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പേരെല്ലാം അതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല അവരുടെ പേര് പറയാൻ തന്നെ അവരെത്തിക്കൊണ്ടിരിക്കുന്നത് ഈ നിലപാടുകളിലാണ് അപ്പോൾ പാർട്ടിയിലാകെ കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കള്ള കള്ളപ്രചാരവേല യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അത്തരമൊരു പ്രശ്നങ്ങളും സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സമ്മേളനം കൃത്യമായിട്ട് നടത്തി മുമ്പോട്ടേക്ക് പോകുന്നതിനുള്ള സംഘടനാപരമായ എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടാണ് പ്രായ സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും ഒക്കെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഈ കള്ള പ്രചരണങ്ങളൊന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതുകൊണ്ട് സമ്മേളനത്തെ എന്തെങ്കിലും രീതിയിൽ അലങ്കോലപ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല നിങ്ങളുടെ ഭാവനയനുസരിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം കേരളത്തിലെ പാർട്ടി മെമ്പർമാർക്ക് അറിയാം നിങ്ങൾ ഇത് എല്ലാ കാലത്തുമുള്ള ഒരു അജണ്ടയാണെന്ന് ഇതിൻ്റെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഭാവിയിൽ വരുന്ന അംഗങ്ങളെ ഇപ്പോഴേ പ്രവചിച്ച ചില മാധ്യമങ്ങൾ ഉണ്ടായിട്ടുണ്ട് അസാധ്യമായ കഴിവാണ് ഈ പ്രായസമ്മേളനം കഴിഞ്ഞിട്ടില്ല പ്രായസമ്മേളനം കഴിഞ്ഞ് ലോക്കൽ സമ്മേളനം കഴിഞ്ഞ് ഏരിയ സമ്മേളനം കഴിഞ്ഞ് ജില്ലാ സമ്മേളനം കഴിഞ്ഞ് സംസ്ഥാന ജില്ല സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് സംസ്ഥാന സമ്മേളന തിരഞ്ഞെടുക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുക സംസ്ഥാന സെക്രട്ടേറിയ അന്ന് തിരഞ്ഞെടുപ്പ് അതിനുശേഷം ചേരുന്ന ആണ് യഥാർത്ഥത്തിൽ സംസ്ഥാന കമ്മിറ്റിയാണ് സെക്രട്ടേറിയറ്റിനെ തെരഞ്ഞെടുപ്പ് അതിപ്പോഴേ ഇന്നീയാളാണ് സെക്രട്ടേറിയറ്റിലേക്ക് വരാൻ പോകുന്നത് ഇന്നീ ആളാണ് മത്സരിപ്പിക്കാനൊന്നും ചെയ്യും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ രാഷ്ട്രീയ രാഷ്ട്രീയ ലേഖകൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് തോന്നിയാസവും എഴുതുന്നതിന് സി പി എം ആകുമ്പോൾ യാതൊരു മടിയും ഇല്ലാത്ത നിലപാട് സ്വീകരിച്ചു മാധ്യമങ്ങളിൽ ഒരു പറ്റം അതുകൊണ്ട് ഇമാതിരിയുള്ള എഴുത്തും ഇതെല്ലാം കുറേ കൊല്ലായിട്ട് കുറേ പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് പ്രത്യേകിച്ച് സി പി എം കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റക്കെട്ടായി ഈ കേരളത്തിലെ ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന പാർട്ടി കോൺഗ്രസ് വരെയുള്ള എല്ലാ സമ്മേളനങ്ങളും കൈകാര്യം ചെയ്തു പോകുന്നതിൽ ഒരു കുറ്റകൂച്ചയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല അതും ഞങ്ങളുടെ കുറിപ്പിൻ്റെ ഭാഗമായിട്ട് ചില ഭാഗങ്ങൾ നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ മാതൃഭൂമിയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് മനോരമയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അത് പാർട്ടി സമ്മേളനം എങ്ങനെ നടത്തണം എന്ന സമ്മതി ഇന്നും ഇന്നും വന്നിട്ടുണ്ടല്ലോ ഇത് ഇന്ന് ഇതിനിടയിൽ വന്നിട്ടുണ്ട് നല്ലത് ഞങ്ങൾ എന്തൊക്കെയാണോ നിർദ്ദേശിക്കുന്നത് ആ നിർദ്ദേശങ്ങളൊക്കെ ഇന്ന ഇന്ന നിർദ്ദേശങ്ങളാണ് അതിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാനൊന്നും പറ്റുന്നില്ല വെള്ളങ്ങൾ ചേർക്കാം പക്ഷേ ചേർത്തില്ല നല്ലത് ഞങ്ങൾക്കതിലൊന്നും വേറെ പ്രശ്നമില്ല ഞങ്ങൾ കർശനമായ രീതിയിൽ തന്നെ സമ്മേളനം ഗൗരവത്തോടു കൂടി നടത്തണമെന്ന് തന്നെയാണ് തീരുമാനിച്ചത് അത് ആ രീതി തന്നെയാണ് നടത്തുകയും ചെയ്യാം അപ്പോൾ ഫെബ്രുവരി മാസം നടക്കേണ്ടുന്ന സമ്മേളനത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ അജണ്ട വെച്ച് അതിൻ്റെ ആളുകളെ തന്നെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ച് പോകുന്ന നിലയൊന്നും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അതിൻ്റെ അജണ്ട ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾ തിരിയേണ്ട നിങ്ങൾക്ക് ആ അജണ്ടയെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് ഈ കഥ എഴുതുന്ന ആളുകൾക്ക് എഴുതാം എന്ന് മാത്രമേയുള്ളൂ